Consumerist life is being impacted by blind spots on natural laws. നാം ജീവിക്കുന്ന ഓരോ നിമിഷവും അതിന്റെ ഓരോ വളവിലും തിരിവിലും നമുക്ക് പ്രകൃതിയുടെ നിയമങ്ങൾ കാണാം. എന്നാൽ ആ ജീവിതത്തിന്റെ അടിസ്ഥാന കൽപ്പന ഉപഭോഗ സംസ്കാരം നമ്മുടെ ബോധത്തിൽ കുത്തിനിറച്ച ഒന്നാണെങ്കിൽ നമുക്ക് പ്രകൃതി നിയമങ്ങളെ ഒന്നുമേ കാണാനാകില്ല.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഉപഭോഗ സംസ്കാരത്തിന്റെ ഒരു വല്ലാത്ത ലോകത്ത് നമ്മൾ ജീവിച്ചു പോകുന്നു. അത് അധികം വൈകാതെ പൊട്ടാൻ പോകുന്ന ഒരു കുമിളയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സ്വാഭാവികമായ ജീവിതത്തിലേക്ക് മാറേണ്ടതുണ്ട്. നമ്മളിങ്ങനെ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആളുകൾക്ക് മനസ്സിലാകാതെ പോകുന്നത് ഈ കൺസ്യൂമറിസം എന്ന് പറയുന്ന സംഭവം എവിടെയാണ്, എന്തിലാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഈ കൺസ്യൂമറിസവും നമ്മൾ പറയുന്ന രീതിയും തമ്മിലുള്ള ഒരു അന്തരമുണ്ടല്ലോ. നമ്മൾ പറയുന്ന സ്വാഭാവിക ജീവിതവും തമ്മിലുള്ള അന്തരം എന്ന് പറയുന്നത് അതെവിടെയാണെന്നും മനസ്സിലാവുന്നില്ല. നമുക്കത് എങ്ങനെയാണ് കണ്ടെത്താൻ പറ്റുക? നമുക്കറിയാം, നമ്മൾ എല്ലാവരും നമുക്കറിയാവുന്ന എല്ലാം തന്നെ പ്രകൃതിയിലാണ് ഉള്ളത്. പ്രകൃതിയുടെ അകത്ത് പ്രകൃതിയായി ആണ് ഉള്ളത്. ഞാൻ പ്രകൃതിയാണ്, നിങ്ങൾ പ്രകൃതിയാണ്, ഞാൻ ഈ പറയുന്ന വചനം പ്രകൃതിയാണ്, എൻ്റെ ശബ്ദം നിങ്ങളിലേക്ക് ഇതെത്തിക്കുന്ന ഈ സാങ്കേതിക വിദ്യ അത് പ്രകൃതിയാണ്. അപ്പോ പ്രകൃതിയുടെ ആ ഒരു സവിശേഷമായ സംവിധാനത്തിനകത്തിരുന്നു കൊണ്ടാണ് നമ്മളതിനെ ഉപയോഗിക്കുന്നത്. ഓരോ നിമിഷവും ഓരോ സ്പന്ദനത്തിലും ഓരോ വളവിലും തിരിവിലും പ്രകൃതിയാണുള്ളത്, പ്രകൃതിയുടെ നിയമങ്ങളാണുള്ളത്. നമ്മൾ നിരീക്ഷിച്ചാൽ മനസ്സിലാകും ഇത് പ്രകൃതിയാണ്, ഇത് പ്രകൃതിയാണ്, ഇത് പ്രകൃതിയാണെന്ന്. ഇപ്പോ നമുക്ക് ഈ നമ്മുടെ ആദ്യാനുരാഗത്തിന്റെ ഒരു കഥ തൽക്കാലത്തേക്ക് ഒന്ന് എടുക്കുക. ഈ ആദ്യാനുരാഗി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യാനുരാഗം ഉണ്ടായിരുന്നിരിക്കട്ടെ. അയാളുടെ നാട്ടിലൂടെ നമ്മളൊന്ന് യാത്ര ചെയ്തു. പണ്ട് നമ്മൾ പലതവണ അതിൽ യാത്ര ചെയ്തിട്ടുണ്ടാവും. അതിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇത് അവൻ അല്ലെങ്കിൽ അവൾ ഇരിക്കുന്ന കസേരയായിരുന്നു. ഈ മരത്തിലാണ് അവൾ ചാരി നിൽക്കുക, ഈ ഇലയിലായിരുന്നു അവൾ നോക്കിയിരുന്നത്. ഇതിൽ നമുക്ക് കണ്ടെത്താൻ ഒരുപാട് സവിശേഷതകൾ കാണാൻ കഴിയും. നമ്മൾ എന്ത് കണ്ടാലും, ആ പ്രദേശത്തെ എന്ത് കണ്ടാലും നമുക്ക് അതുമായിട്ട് കണക്ട് ചെയ്യാൻ തോന്നും.
ഈ ഓരോരുത്തരും ഇപ്പൊ രാഷ്ട്രീയക്കാരാണെങ്കിൽ അവരെ കാണുന്ന ഏതൊരു കാര്യത്തിനും അവരുടെ രാഷ്ട്രീയവുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയും. നമ്മൾ എന്തിനെയാണോ തിരിച്ചറിയുന്നത്, നമ്മൾ എന്താണോ നമ്മുടെ അവയർനെസ് ലെവൽ ആയിട്ട്, അവയർനെസ് പോയിന്റ് ആയിട്ട് കരുതുന്നത്, അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം കാണുക. ജീവിതത്തിൽ എന്ത് കാണുമ്പോഴും ഈ ആദ്യാനുരാഗിയുടെ കാര്യം പറഞ്ഞതുപോലെ അതിനെന്ന് വെച്ചാൽ നമുക്ക് ആ സമയത്ത് വേറെ ശ്രദ്ധയൊന്നും പോലെ നമ്മുടെ താല്പര്യം ഇതിലായതുകൊണ്ട് നമ്മൾ അതിൽ തന്നെ ആയിരിക്കും, അതുമായി കണക്ട് ചെയ്തിട്ടായിരിക്കും എല്ലാത്തിനും വായിക്കുക. ഞാൻ കാണുമ്പോൾ ഇതിനെല്ലാം പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്യും. കാരണം പ്രകൃതിയാണുള്ളത്, പ്രകൃതിയുടെ നിയമമാണുള്ളത് എന്നൊക്കെ. ഇതേ സാധനം ഒരു മറ്റേ കൺസ്യൂമറിസത്തിന്റെ ലോകത്ത് നിന്നും വന്നിട്ടുള്ള ഒരാൾ, അയാളത് കാണുന്നു എന്നിരിക്കട്ടെ, അതിലെല്ലാം തന്നെ അയാൾ ട്രെൻഡുകൾ കാണും, അല്ലെങ്കിൽ അയാൾ അതിന്റെ വിപണന സാധ്യത കാണും, അല്ലെങ്കിൽ അയാൾക്കുള്ള ഇൻസ്ട്രുമെന്റൽ വാല്യൂ കാണും, ഇൻസ്ട്രുമെന്റൽ ബെനിഫിറ്റ് കാണും. ഇല്ലേ? കൺസ്യൂമറിസം അതാണ് പഠിപ്പിക്കുന്നത്, നമ്മളെ കോമ്പീറ്റ് ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്. എങ്ങനെ ഒരു കാര്യത്തെ അതിന്റെ ഒരു തനതവസ്ഥയിൽ നിന്ന് മാറ്റി നമുക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന, നമുക്കതിൽ നിന്ന് പിഴിഞ്ഞ് വേർതിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഗുണപരമായ അവസ്ഥ എന്താണ് എന്നുള്ളത് നമ്മൾ അതിൽ നിരീക്ഷിക്കും. നമ്മുടെ ശ്രദ്ധ അതിലായിരിക്കും. അപ്പോ നമ്മൾ എപ്പോഴും ഈ ഒരു മാറ്റം, ഈ പിടിച്ചു മാറ്റം, ഈ വാല്യൂ അഡീഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് അതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് എല്ലാ കാര്യത്തിലും. സംസ്കാരങ്ങളെല്ലാം തന്നെ മനുഷ്യന്റെ സഹജ ജീവിതത്തിൽ നിന്നും ഈ ഒരു വാല്യൂ അഡീഷൻ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അവിടുന്ന് തുടങ്ങിയിട്ട് ഇന്ന് നമ്മൾ കാണുന്ന ഏതൊരു കാര്യത്തിനും നമ്മളൊരു ബന്ധമുണ്ടാക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ലാഭമുണ്ടോ? നമ്മളൊരു വസ്തുവിനെ കാണുകയാണെങ്കിൽ അതിന്റെ ഇൻസ്ട്രുമെന്റൽ വാല്യൂ എന്താണ്, അതിന്റെ ഇൻസ്ട്രുമെന്റൽ ബെനിഫിറ്റ് എന്താണ്, അതിന്റെ യന്ത്രാത്മകമായ അല്ലെങ്കിൽ അതിന്റെ ഉപകരണാത്മകമായ ഒരു മൂല്യം എന്താണ്, അതുകൊണ്ട് എനിക്കെന്ത് ലാഭം കിട്ടും, എനിക്കതെങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നോക്കുന്നത്. അതവിടെ ഉണ്ടെന്നും അതിന് അതിൻ്റെതായിട്ടുള്ള സ്ഥാനവും ധർമ്മവും ഉണ്ടെന്നും അതിന് അവിടെ ഇരിക്കലാണ് അതിന് കൊടുത്തിട്ടുള്ള പണി എന്നുമൊന്നും നമ്മൾ ആലോചിക്കില്ല. നമുക്കെല്ലാം ഇൻസ്ട്രുമെന്റൽ വാല്യൂസാണ്. അപ്പോ നമുക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ ജീവിതത്തിന്റെ ഓരോ വളവിലും തിരിവിലും ഓരോ സ്പന്ദനത്തിലും ഓരോന്നിലും ഞാൻ പ്രകൃതിയെ കാണുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ കൺസ്യൂമറിസത്തിന്റെ വഴിയിലൂടെ പോകുന്ന ആൾ നോക്കുമ്പോൾ അവർ കാണുന്നത് കൺസ്യൂമറിസത്തിന്റെ വിവിധ ബിംബങ്ങളായിരിക്കും, അതിന്റെ വാല്യൂസ്, അഡീഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. ഞാൻ ചിത്രത്തിൽ കൊടുത്തിരുന്ന ആ ഒന്ന്, ഒരു വനപ്രദേശത്ത് നടക്കുന്ന ഒരു ഇക്കോ ക്യാമ്പില് ക്യാമ്പ് ഫയർ റൺ ചെയ്യുന്നതാണ്. നമ്മൾ കഴിഞ്ഞ തവണ നമ്മുടെ ലാൻഡിൽ ഒരു ക്യാമ്പ് ഫയർ അനൗൺസ് ചെയ്തു, നമ്മൾ ക്യാമ്പ് ഫയർ റൺ ചെയ്തു. അവിടെ ഇഷ്ടംപോലെ ഈ ഉപയോഗിക്കാതെ കിടക്കുന്ന മരമുണ്ട്, മരമല്ല പഴയ പാഴ്മരങ്ങൾ എന്നുള്ള രീതിയിലുള്ള മരമുണ്ട്, വെട്ടിയിട്ട ജീർണിക്കാറായതുണ്ട്. അപ്പൊ അവ കൂട്ടിയിട്ടൊന്ന് കത്തിക്കാം എന്ന് വിചാരിച്ചു. ക്യാമ്പ് ഫയർ ആളുകൾക്ക് താല്പര്യമാണല്ലോ. കൂട്ടിയിട്ട് കത്തിക്കാൻ തുടങ്ങിയപ്പോൾ അത് മറ്റേ സ്കൗട്ടിങ്ങിന്റെ ഒക്കെ മേഖലയിൽ വളരെ എക്സ്പേർട്ടായിട്ട് ക്യാമ്പ് ഫയറുകൾ ഇട്ട് നല്ല പരിചയമുള്ള നമ്മുടെ അമല ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അതിനെ വളരെ ഭംഗിയായിട്ട് തന്നെ അത് ക്രിയേറ്റ് ചെയ്തു. അവിടെ ഉണ്ടായ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കത്തുന്ന സമയത്ത് അതിനും ഒരു 20-25 മീറ്റർ അല്ലെങ്കിൽ 20 മീറ്റർ മുകളിൽ നിൽക്കുന്ന മരം, ആ മരത്തിലേക്കാണ് ഇത് തീയുടെ ആ ചൂട് പോകുന്നത്. അത് ശ്രദ്ധിച്ചില്ലായിരുന്നു. ഞാനത് വന്ന് കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ പറഞ്ഞു അത് പറ്റൂല എന്ന്. പിന്നെ ഉടനെ അതിനെ നിരത്തി, നമ്മൾ ആ തീയെല്ലാം കൂടെ മുകളിലേക്ക് പോകുന്ന നിരത്തി ചെറിയ ചൂടുന്നുള്ള രൂപത്തിലേക്കാക്കി. നമ്മൾ ആ തീയിടുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവിടെ അതിനടിയിൽ കോൺക്രീറ്റ് സ്ലാബുകളെല്ലാം നിരത്തി ആ മണ്ണിനെ പ്രൊട്ടക്ട് ചെയ്തിട്ടാണ് ചെയ്തത്. എന്നാൽ പോലും ഈ ക്യാമ്പ് ഫയർ എന്നുള്ളത് തികച്ചും പ്രകൃതി വിരുദ്ധമായിട്ടുള്ള പ്രക്രിയയാണ്. എന്നിട്ട് നമ്മൾ എന്തേ ക്യാമ്പ് ഫയർ നടത്തിയത്? നമുക്ക് പറ്റിയ അപാകത്തെക്കുറിച്ചാണ് പറയുന്നത്, അത് ബാക്കിയുള്ളവരെ അതുകൊണ്ട് ചേർത്ത് വായിക്കുക. നമുക്കെന്താ എങ്ങനെ ചെയ്യാൻ തോന്നിയത്? ആളുകൾക്ക് ഇതൊക്കെയാണ് താല്പര്യം, ആളുകൾ ഇതിലേക്കാണ് ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യം, ഇപ്പോ നമുക്കൊരു അസുഖം വരുന്നു, അസുഖം വരുമ്പോൾ നമ്മൾ പ്രകൃതിയുടെ നിയമത്തിന്റെ താളം തെറ്റി, ഇനി അതൊന്ന് റീഇൻസ്റ്റേറ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അതിനെ പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ പ്രകൃതി അതിനെ സ്വാഭാവികമായ വഴിയിലേക്ക് കൊണ്ടുവന്നു കൊള്ളും എന്ന് ഞാൻ മനസ്സിലാക്കുന്നിടത്ത് ഒരു ചികിത്സകനാണിത് മനസ്സിലാക്കുന്നതെന്നിരിക്കട്ടെ, ഒരു ഇംഗ്ലീഷ് ഡോക്ടറാണ് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അയാൾക്കൊരു അസുഖം വന്നു, there are more chances for me to do examinations. എനിക്ക് അയാളെ അടുത്തുള്ള ലാബിലേക്ക് വിടാം, മറ്റ് പലതരം ടെസ്റ്റുകളിലൂടെ കടത്തിവിടാം, ഇയാൾക്ക് മരുന്ന് കൊടുക്കാനുള്ള ഒരുപാട് സാധ്യത കിട്ടുന്നു. അപ്പോ ഇയാൾ രോഗിയായിരിക്കുക എന്നുള്ളതാണ് എന്റെ തൊഴിലുമായി ബന്ധപ്പെട്ട്, എന്റെ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് എനിക്ക് കിട്ടുന്ന ഗുണം. അപ്പൊ ഈ രീതിയിൽ എനിക്കതിനെ മാറ്റാൻ കഴിയും. അപ്പോ നമ്മൾ ജീവിതത്തെ, നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാന കൽപ്പനയുണ്ടല്ലോ, ഞാനെന്നുള്ള വ്യക്തി, ഞാൻ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്, ഞാൻ ആരാ, ഈ എന്റെ ഞാനെന്നുള്ളതിന്റെ തിരിച്ചറിവിന്റെ, ഞാൻ കാണുന്ന ലോകത്തിന്റെ, എനിക്കുണ്ടാകുന്ന ലോക വീക്ഷണത്തിന്റെ, എന്റെ ലോക അനുഭവങ്ങളുടെ അടിസ്ഥാനപരമായ ആൽഗരിതം എന്ന് പറയുന്നത്, എന്റെ അടിസ്ഥാന കൽപ്പന എന്ന് പറയുന്നത് ഉപഭോഗ സംസ്കാരം ആണെങ്കിൽ, അത് നമ്മുടെ ബോധത്തിൽ കുത്തിവെച്ചിട്ടുള്ള വിഷങ്ങളാണ് എങ്കിൽ, പിന്നെ നമ്മൾ നോക്കുന്നിടത്തൊന്നും പ്രകൃതിയെ കാണില്ല, പ്രകൃതി നിയമങ്ങളെ കാണില്ല. നമ്മൾ കാണുന്നതെങ്ങും എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഉപഭോഗ സംസ്കാരം അവിടെ കുത്തിവെച്ചിട്ടുള്ള ആ ഒന്നായിരിക്കും. Instrumental value, instrumental benefit, profit, പിന്നെ എന്താ പറയുക, ഇതുപോലുള്ള കാര്യങ്ങൾ, വാല്യൂ അഡീഷൻ. ആ വാല്യൂ അഡീഷനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന added value, added benefit, added result, added profit, added wealth, ഇതാണ് നമുക്ക് താല്പര്യം ഉണ്ടാവുക. അപ്പോ കൺസ്യൂമറിസം വളർത്തി വലുതാക്കിയ കുമളയുടെ കാര്യത്തിൽ, നമ്മൾ കറൻസിയുടെ കാര്യത്തിലാണെങ്കിലും ശരി, ബിസിനസിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, തൊഴിലിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, എക്സിസ്റ്റൻസിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, എന്തെങ്കിലും ഒരു കല്യാണം നടക്കുമ്പോൾ, കല്യാണം എന്നുള്ളത് സ്വാഭാവികമായിട്ട് രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കാൻ ഒരുങ്ങുന്ന ഒരു കാര്യം. അത് മനുഷ്യന്റെ ഒരു തരത്തിലേക്ക് എത്തുമ്പോൾ സാംസ്കാരികമായ ഒരു ഉയർച്ചയുള്ളതുകൊണ്ട് കുറച്ചുപേരെ വിളിച്ചറിയിച്ച് ചെയ്യുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും ഒരു സാമൂഹ്യ സുരക്ഷയുടെ ഭാഗമായിട്ടൊക്കെ. പക്ഷേ അതിന് നമ്മൾ കണ്ടെത്തുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ്? എത്ര ആയിരം, എത്ര ലക്ഷം രൂപ, ചില ബന്ധുക്കളുടെ കല്യാണത്തിന് പോകുമ്പോൾ എത്ര കോടി രൂപയാണ് ഒരു പൊടിച്ചു കളഞ്ഞത്.
എന്തിനാണത് അങ്ങനെ ചെയ്യുന്നത്? ആർക്കു വേണ്ടി? അവരെ കാണുന്നതിലെല്ലാം തന്നെ ഈ പറയുന്ന ഇൻസ്ട്രുമെന്റൽ വാല്യൂ കാണുന്നു എന്നുള്ളതാണ്. അപ്പോ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ഈ ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, അറിയില്ലേ? അതായത് ഒരു വാഹനം പോകുമ്പോൾ, ഞാൻ സത്യത്തിൽ ഈ ഒരു പോസ്റ്റർ ഉണ്ടാക്കുന്നതിന്റെ പുറകിലൊരു കാര്യമാണ്, ഞങ്ങൾ യാദൃശ്ചികമായിട്ട് കണ്ടൊരു വീഡിയോ. ഒരു ട്രക്ക്, വലിയൊരു ട്രക്ക് മുമ്പോട്ട് പോകുന്നു. പോകുന്ന സമയത്ത് അതിന്റെ താഴെക്കൂടെ ഒരു ചെറിയ കാറ് കയറി പോകുന്നുണ്ട്. അപ്പൊ ഈ കാറ് എന്നുള്ളത് ഇതിന്റെ ഡ്രൈവർക്ക് കാണാവുന്ന സ്പേസിലല്ല നിൽക്കുന്നത്. അതിങ്ങനെ പതുക്കെ താഴെക്കൂടെ കയറി വന്നു, എന്നിട്ട് അതിനെ ഓവർടേക്ക് ചെയ്യാൻ പോകുന്നു. കാറ് ഈ വണ്ടിയുടെ ബ്ലൈൻഡ് സ്പോട്ടിൽ ചെന്ന് ഇടിക്കുന്നു. വലിയ ട്രക്കായതുകൊണ്ട് ആ ട്രക്കിന് കാറിന് തട്ടുന്നത് പോലും അതിനറിയില്ല, കാരണം അത്രയും വലിയ ബോഡിയാണ്. അത് ഇടിച്ച് നിരത്തി ഈ കാറിനെ രണ്ട് ട്രക്കുകളുടെ ഇടയിലേക്ക് അത് വിടുകയും കാറ് ഒരു വേറൊരു വഴിക്കായി പോവുകയും ചെയ്തൊരവസ്ഥ. അപ്പോ ഈ കാണാതെ, നമ്മുടെ കൺമുമ്പിൽ ഉണ്ടെങ്കിലും കാണാതെ പോകുന്നതിനാണ് ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുക. സത്യമല്ലേ? പ്രകൃതി നമുക്ക് പലപ്പോഴും ഒരു ബ്ലൈൻഡ് സ്പോട്ട് അല്ലേ? നമ്മൾ അറിയുന്നില്ലല്ലോ. നമ്മൾ എന്ത് കാണുമ്പോഴും അതിന്റെ വളവിലും തിരിവിലും നമ്മൾ കാണുന്നത് പ്രകൃതിയെയാണോ വികൃതിയെയാണോ? കൺസ്യൂമറിസം വികൃതിയാണല്ലോ, സ്വാഭാവികമല്ലല്ലോ, എപ്പോ വേണമെങ്കിലും പൊട്ടാവുന്ന കുമിളയാണല്ലോ, ആത്യന്തികമായിട്ടത് നിലനിൽപ്പുമായിട്ട് ബന്ധമില്ലാത്ത കാര്യമാണല്ലോ. അപ്പൊ നമ്മൾ കാണുന്നത് എന്താണ്? നമ്മൾ അതിനെയാണ് കാണുന്നത്. നമുക്ക് നമ്മുടെ പറമ്പിന്റെ അറ്റത്തൊരു ചെടി നിന്ന് കഴിഞ്ഞാൽ ആ ചെടിയുടെ ലീനമൂല്യം, ആ ചെടി എന്നുള്ളത് നിൽക്കുമ്പോൾ അതൊരു കുഞ്ഞാണ്, അല്ലെങ്കിൽ അതൊരു വ്യക്തിയാണ്, അതിന് നന്മ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ ആണ് നിങ്ങൾക്ക് തോന്നുക. അതവിടെ നിൽക്കേണ്ട കാര്യമില്ല. അത് വളർന്നു വന്ന് അവിടെ തട്ടുമല്ലോ ഇവിടെ തട്ടുമല്ലോ വെട്ടിക്കളയണം, അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഇത്ര പണം കിട്ടും. ഇതാണ് നമ്മൾ ആലോചിക്കുക. ഒരു വ്യക്തിയെ കണ്ടാൽ ഒരു ബന്ധമുണ്ടായില്ല, ഇതുകൊണ്ട് എനിക്ക് എങ്ങനെ യൂസ് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ആലോചിക്കുക. കൺസ്യൂമറിസം നമ്മളെ ബ്ലൈൻഡ് സ്പോട്ട് ആക്കുന്നു. കൺസ്യൂമറിസം നമ്മളെ പ്രകൃതിയെ കാണാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. ഇത് ചെറിയ കുഞ്ഞുങ്ങളുടെ ജനിച്ച കാലം മുതൽ, സ്കൂളിൽ വിടുന്ന കാലം മുതൽ, വളർന്നു വരുന്ന കാലം മുതൽ വന്ന് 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 മരിക്കുന്നിടം വരെ ഇത് തന്നെയാണ് പരിപാടി. എങ്ങനെയാണ് നമുക്കിതിനെ തിരിച്ചെത്തിക്കാൻ കഴിയുക? നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. സുസ്ഥിര ജീവന സമൂഹത്തിൽ നമ്മൾ പ്രധാനമായിട്ടും പ്രാക്ടീസ് ചെയ്യുന്നത് ഈ ബ്ലൈൻഡ് സ്പോട്ടിൽ നിന്നും പ്രകൃതി എന്നുള്ള ആ യാഥാർത്ഥ്യത്തെ തിരിച്ചെടുക്കുക എന്നുള്ളതാണ്. ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? കണ്ണിന്റെ കാഴ്ചയുടെ മുന്നിൽ ദർപ്പണങ്ങൾ, അല്ലെങ്കിൽ ദർപ്പണമല്ല, എന്താ പറയുക, കണ്ണാടികൾ ഉണ്ടാകുമ്പോഴാണ്, നിറങ്ങളുള്ള കണ്ണാടികൾ ഉണ്ടാകുമ്പോഴാണ്, അല്ലെങ്കിൽ മറവുകൾ ഉണ്ടാകുമ്പോഴാണ്, ഫ്രെയിമുകൾ ഉണ്ടാകുമ്പോഴാണ് ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ടാകുന്നത്. ഈ ബ്ലൈൻഡ് സ്പോട്ടുകൾ ഒഴിവാക്കണമെങ്കിൽ ഫ്രെയിമുകൾ ഒഴിവാക്കി പച്ചയ്ക്ക് കാണുക, പച്ചയായി കാണുക. പച്ചയായി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രകൃതിയെ കാണാൻ കഴിയും. കൺസ്യൂമറിസം ഉണ്ടാക്കി വെക്കുന്ന ആ അധിക ആൽഗരിതങ്ങളൊന്നും തന്നെ അതിനകത്തേക്ക് വന്നു ചേരില്ല.
അതിനുള്ള തുറവി, അതിനുള്ള തിരിച്ചറിവ് സുസ്ഥിര ജീവന സമൂഹത്തിലെ മുഴുവൻ ആളുകൾക്കും ഉണ്ടാകണം. പ്രത്യേകിച്ചും Olympuss പഠിക്കുന്നവർക്ക് തിരിച്ചറിവുണ്ടാകണം. നമ്മൾ ഇൻസ്ട്രുമെന്റൽ വാല്യൂ അല്ല കാണുന്നത്. നമ്മൾ കാണുന്ന ഓരോ കാഴ്ചയിലും ഓരോ വളവിലും തിരിവിലും പ്രകൃതി അതിന്റെ സമ്പൂർണ്ണ ആകാരവും കാണിച്ച് സർവാഭരണ വിഭൂഷിതയായിട്ട് നിൽപ്പുണ്ട്, എല്ലാ വർണ്ണങ്ങളുമായിട്ട്, എല്ലാ നാദങ്ങളുമായിട്ട്. അവളെ തിരിച്ചറിയാനുള്ള കാഴ്ച നിങ്ങൾക്കുണ്ടാകട്ടെ, തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.